ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
വരാക്കര ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങൾ സമാപിച്ചു. വിജയദശമി ദിനത്തിൽ നിരവധി കുട്ടികൾ ക്ഷേത്രത്തിലൊരുക്കിയ സരസ്വതി മണ്ഡപത്തിൽ ആദ്യാക്ഷരം നുകർന്നു. ക്ഷേത്രം മേൽശാന്തി സി എസ് വത്സൻ ആചാര്യനായി. നിരവധി പേർ അരിയിൽ ഹരിശ്രീ കുറിച്ചു. തുടർന്ന് വിദ്യാഗോപാല മന്ത്രാർച്ചന, ഭജന എന്നിവ നടന്നു. നൂറുകണക്കിന് ഭക്തർ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചു. ദേവിയുടെ ഒൻപത് ഭാവങ്ങളിലുള്ള നവരാത്രി പൂജയും കാഴ്ചക്കുല സമർപ്പണവും പൂരസെറ്റ് കരയോഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. രണ്ട് വയസ്സ് മുതൽ പത്തു വയസ്സുവരെയുള്ള പെൺകുട്ടികൾക്കായി കന്യകാ പൂജയും നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു. ക്ഷേത്രയോഗം ഭാരവാഹികളായ K V Suresh, V K Sunil Babu, M G Anandan എന്നിവർ നേതൃത്വം നൽകി.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.